സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ പരസ്പരം മത്സരിക്കുന്നത് നാടകമാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ. ഇത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ പറഞ്ഞു. വയനാട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം നടത്തിയ റോഡ് ഷോയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ സ്വന്തം അതെ, ആവോളമുള്ളതെല്ലാം പ്രകൃതി തന്നെ തന്നിട്ടും അധികാരവർഗം വെറും വോട്ട് ബാങ്കായി കാണുന്ന വയനാടൻ ജനതയ്ക്ക് പുതുവീര്യം പകർന്നു വരികയാണ്.
B J P has the highest number of member of parliament, more than Congress from the South India, as well as we have highest number of representation in Rajya Sabha. So it is a myth that B J P cannot win South India. The future of South India and future of B J P are interlinked. B J P will win, will, will definitely win in South India, and people of South India will keep B J P in their heart. That
കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം വിദൂരമല്ല, എല്ലാവരുടെയും വികസനത്തിന് വേണ്ടിയാണ് ബി ജെ പി നിലകൊള്ളുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് വിജയിക്കാനാവില്ലെന്നത് മിഥ്യയാണെന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു.